ഓഗസ്റ്റ് തേർട്ടീത്തിന് മൂവി ഇറങ്ങുവാണ്.
അതെ,
ആ, അപ്പോൾ എന്താണ് പറയാനുള്ളത് മൂവിയെ പറ്റി?
എന്തായാലും പറയാം.
മൂവിയെ പറ്റി എന്താ, മുപ്പതാം തീയതി കട്ടപ്പാടത്തെ മാന്ത്രികൻ ഇറങ്ങും. മൂവിയെ പറ്റി നല്ലത് മാത്രമാണ് പറയാനുള്ളതും ചിന്തിക്കാനുള്ളതും.
അത് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
പ്രേക്ഷകരോട് തിയേറ്ററിൽ
ഒരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണ്. നർമ്മം കലർന്ന എല്ലാ എല്ലാവർക്കും, കൊച്ചു കുട്ടികൾക്ക് തൊട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഉം, പ്രാർത്ഥിക്കുക.
ഈ മൂവി ക്യാരക്ടറിൻ്റെ പേരെന്താ? ഈ ഈ മൂവിയുടെ ക്യാരക്ടറിൻ്റെ, ഈ മൂവിയുടെ ക്യാരക്ടർ നെയിം എന്നാ ഈ മൂവിക്കകത്ത്?
ഈ മൂവിയുടെ ക്യാരക്ടർ ഇത് കിച്ചു ആണ്.
ഉം. ആ.
കിച്ചു പറയാ എൻ്റെ ക്യാരക്ടറിനെ.
അറിയത്തില്ല.
കിച്ചുവിന്റെ കിച്ചുവിന്റെ പേര് എനിക്ക് കിച്ചുവിനെ വിളിച്ച് വിളിച്ച് കിച്ചുവിനെ എനിക്കറിയാം.
നിമ്മി, നിമ്മി എന്നാണ്.
ഉം.
കിച്ചു നിമ്മി.
ജിമ്മിയാണ്.
നിമ്മി എന്നാണ് ആള് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ യൂട്യൂബിൽ.
ആ നിമ്മി അല്ലേ?
ഫസ്റ്റ് മൂവിയാണോ അത്?
ഏ അല്ല അല്ല, എൻ്റെ ഫസ്റ്റ് മൂവി ഗുമസ്തനാണ്.
ഫസ്റ്റ് മൂവിയാണോ അത്? ഇതിന് മുമ്പ് വേറെ വേറെ മൂവി അഭിനയിച്ചിട്ടുണ്ടോ? ആ.
ആ, ഇതെൻ്റെ സെക്കൻഡ് മൂവി.
സാറിൻ്റെ സാറിൻ്റെ ഫസ്റ്റ് മൂവി.
സാറിനൊന്നും ചുമ്മാ അടി.
ആ.
എൻ്റെ അല്ല, ഞാനിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് മൂവി അഖിൽ മാരാർ സാറിൻ്റെ ആണ്, ഒരു താത്വിക അവലോകനം.
ഉം.
പിന്നെ പിങ്കു പീറ്റർ സാറിൻ്റെ യുവ മൂവി ഒക്കെ ചെയ്ത പുള്ളിയുടെ റാണി ചിത്രമാർത്താണ്ഡ മൂവി. അല്ല, കുറച്ച് മൂവി കഴിഞ്ഞിട്ടാണ് ഈ മൂവി വന്നത്.
ഉം. ഇതിൻ്റെ മെയിൻ മെയിൻ ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു? ഇതിൻ്റെ മെയിൻ ലൊക്കേഷനും ഒക്കെ എവിടെയായിരുന്നു?
ഇത് കോഴിക്കോട്, പാലക്കാട്.
പാലക്കാടൊക്കെ ആയിരുന്നു.
ലൊക്കേഷൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടോ? ലൊക്കേഷൻ എക്സ്പീരിയൻസ് എന്തെങ്കിലും?
നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു പാലക്കാടൊക്കെ, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ പാടത്ത് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു നടുക്ക്.
നല്ല
ഷൂട്ടിംഗ് ഏകദേശം എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിങ് ഏകദേശം? ഒരു
കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. ഒരു എനിക്ക് തന്നെ ഉണ്ടായിരുന്നു
കുറച്ച്
ആ.
കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു നമുക്ക് ഷെഡ്യൂൾ വെച്ചിട്ട്.
കാലഘട്ടങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂള് മുമ്പ്
അതെ
ആ.
കഴിഞ്ഞു, ഷെഡ്യൂൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഈ മൂവിയിലൂടെ മീൻസ് സംഭവം ഒരുപാട് മൂവീസ് ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പം ഈ മൂവി അങ്ങനെ വലിയ ഹൈപ്പ് മീൻസ് മീൻസ് ആദ്യം എന്താ സ്റ്റാർ കാസ്റ്റുള്ള മൂവിയല്ലല്ലോ ഈ മൂവി. അപ്പം എന്താ മീൻസ് വേറെ മൂവീസ് കൂടെ ഇറങ്ങുമ്പം ഇതിനെ സംബ ബാധിക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടോ ഈ മൂവീസ്?
ആ ഇതിനെ
അല്ല, ഈ മൂവി ബാധി കളക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈശ്വരൻ ദൈവം സഹായിച്ച അങ്ങനെ ബാധിക്കില്ലേ എന്നുള്ള പ്രാർത്ഥന.
അതെ,
അല്ലാണ്ട് എനിക്ക്
ആ,
ഞങ്ങളുടെ
ഇതിനെ പറ്റി
അങ്ങനെയല്ല.
ആഗ്രഹം അത്.
അല്ല, ഒരു കാരണം ഒരു ദിവസം, കാരണം ആ പർട്ടിക്കുലർ ഡേയിൽ ഒരു ഒരു ഫൈവ് സിക്സ് മൂവീസ് ഇറങ്ങുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് ബിഗ് ബഡ്ജറ്റ് തന്നെ കാണുമായിരിക്കും, സ്റ്റോ കുറച്ച് ലോ ബഡ്ജറ്റ്, അങ്ങനെ അങ്ങനെ ഓരോ ബഡ്ജറ്റിൽ മൂവീസ് ഇറങ്ങുമല്ലോ. അപ്പം ഈ ഇത്ര മൂവീസ് ഒരുമിച്ച് ഇറങ്ങുമ്പം ഈ മൂവിയിൽ എന്താ ഇതിനെ ബാധിക്കും?
എന്താണ് ഇതിന്റെ പ്രത്യേകത?
ആ, പ്രത്യേകത മാത്രമല്ല, ആ പെണ്ണ് വലിയ
അങ്ങനെ ഞങ്ങൾക്ക് പേടിയുണ്ടോന്നാണോ?
ഇപ്പൊ സാറ് പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ഇത്
കളക്ഷൻ.
ഞങ്ങളെ പേടിപ്പിക്കുന്നത്.
പേടിപ്പിക്കണ്ടെന്ന് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞ.
ആ ആ
കുറെ പടം ഇറങ്ങുന്നുണ്ടെന്ന്
അതെ അതെ അതെ.
ഏ ആ, ഉണ്ട് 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 ഉണ്ട്.
ആണോ?
അപ്പം ആ ദിവസം.
ആ ദിവസം കുറേ പേര്.
പക്ഷേ ആ ആ
ഏ നാല് പടങ്ങൾ ഇറങ്ങുന്നുണ്ടോ?
ആ ആ ആ
എന്തിനാ ബ്രോ ഞാൻ ഇത് ഇതൊന്നും അറിയില്ല, ഇപ്പൊ ടെൻഷനായി.
ആ ആ.
അല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോ ആൾക്കാരെ കണ്ട് ഏഹ്, നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്കിപ്പോ ആ ഏത് മൂവി വന്നാലും ആരുടെ കൂടെ നിന്നാലും നമുക്ക് നമ്മുടെ മൂവി നമുക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പം എന്ത് കണ്ടാലും ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മനസ്സിൽ ചേർത്ത് പിടിക്കുക, അത്രേ ഉള്ളൂ.
ഈ മൂവി കഴിഞ്ഞ് വേറെ മൂവി വല്ല കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ മൂവി കഴിയുമ്പോൾ വേറെ ഒരു അപ്കമിങ് മൂവീസ് ഏതെങ്കിലും ഉണ്ടോ രണ്ടുപേർക്കും?
ആ, ഞാനൊരു തമിഴ് മൂവി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ഈ വർഷം എൻഡിൽ സ്റ്റാർട്ട് ചെയ്യും.
അതാരാ ഹീറോ? എൻ്റെ തമിഴ് മൂവിയുടെ ഹീറോ?
അതൊന്നും പറയില്ല, അത് സർപ്രൈസ്.
ആ, സസ്പെൻഷൻ.
നമുക്ക് അടുത്ത ഇന്റർവ്യൂ.
സാ ഈ ചേട്ടൻ ഇത് മൂവി ഇത് കഴിയുമ്പോൾ?
ഇല്ല, ഇതുവരെ ഇല്ല.
ഇല്ലേ? ഉം. എന്തായാലും ഓൾ the best ഈ മൂവിക്ക് വേണ്ടി.
Okay, thank you.
Thank you so much.
എന്തായാലും നെക്സ്റ്റ് ഇയർ
പ്രേക്ഷകർക്ക് പിന്നെ എന്താ പറയുക?
പക്ഷേ എന്താ, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണാം.
പ്രേക്ഷകർ ലാസ്റ്റ്.
ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ് ഇതൊക്കെ. ഒരുപാട് നാൾ മുമ്പേ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചാണ് ഇങ്ങനൊരു പടം കാര്യങ്ങൾ. നീ ഇത്ര നാൾ ചെയ്ത് നിന്ന സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടാകാം. വേറെ എന്താ പറയുക, പ്രാർത്ഥിക്കുക. ഞങ്ങളും അതിയായി പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ, എല്ലാവരും പടം പോയി കാണുക.
Thank you. Okay.
നിങ്ങളെല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you.